അപ്പോൾ chothi നക്ഷത്രക്കാരും അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. chothi നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ കുറേ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും പറയുന്നത്. ചില നെഗറ്റീവുകളെയും ഇതിനോടൊപ്പം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വരും. മനുഷ്യ ജീവിതമല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായി വരും. പക്ഷേ ആ പ്രയാസങ്ങൾക്കിടയിലും നിങ്ങളുടെ നക്ഷത്രത്തിലെ ഈ ഗുണവിശേഷങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് കൂടുതൽ ബോധ്യം ഉണ്ടാവുകയും ഈ പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറുവാനുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കുകയും ചെയ്യും. അത് നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ chothi നക്ഷത്രത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പരമാവധി ഇത് കാണാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ chothi നക്ഷത്രക്കാരുടെ ഗുണവിശേഷങ്ങളെക്കുറിച്ചായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശത്രുവായിട്ടുള്ള ഒരു chothi നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രം, അതായത് ഇതിൽ നമ്മൾ ഓരോ നക്ഷത്രത്തെക്കുറിച്ചും പറഞ്ഞു വരുന്നുണ്ട്. അതാത് നക്ഷത്രത്തെക്കുറിച്ച് അതാത് നക്ഷത്രക്കാർ തന്നെ വിലയിരുത്തുമ്പോഴായിരിക്കും അതിന് ഭംഗിയുണ്ടാവുക. എന്നെക്കുറിച്ച് ഞാൻ വിലയിരുത്തുമ്പോഴല്ലേ ഏറ്റവും നല്ലതായി മാറുക. മറ്റുള്ളവർ അവരുടെ നിഗമനമായിരിക്കുമല്ലോ, അഭിപ്രായമായിരിക്കുമല്ലോ പറയുക. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് chothi നക്ഷത്രത്തിൻ്റെ മറ്റ് നക്ഷത്രക്കാരിൽ നിന്നും വിഭിന്നമാക്കുന്ന അവരുടെ ചില സ്വഭാവ സവിശേഷതകളും അവരുടെ ജീവിതത്തിന് വിജയത്തിന് വേണ്ടുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. chothi നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളിൽ ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വാക്ചാതുരിയാണ്. നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരാണ് chothi നക്ഷത്രക്കാർ. ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി ഒരു പഠനം നടത്തി അതിന്മേൽ അഭിപ്രായം രൂപീകരിക്കാൻ ഇവർക്ക് നല്ല കഴിവുണ്ട്. പക്ഷേ തനിക്ക് അറിയില്ലാത്ത മേഖലകളിലും ചിലപ്പോൾ ഇവർ അഭിപ്രായം പറഞ്ഞു എന്ന് വരാം. അങ്ങനെ പറയുന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും അബദ്ധ ജടിലമാകും. കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് ഇത് മനസ്സിലാകണം, അന്ന് ഞാൻ ഇത് പറഞ്ഞത് എന്ത് മോശപ്പെട്ട കാര്യമായിരുന്നു, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കാര്യം എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് ഉണ്ടാവുക. സംഭാഷണ ചാതുര്യം ഉള്ളത് കൊണ്ട് തന്നെ പബ്ലിക് പ്ലേസുകളിലൊക്കെ നമ്മളിങ്ങനെ അബദ്ധം പറഞ്ഞു പോകാതിരിക്കാനുള്ള സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കുക. എന്നാൽ നമുക്കറിയാവുന്ന കാര്യങ്ങളെ നന്നായിട്ട് വിശദീകരിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ മാറ്റാനും chothi നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ഇണക്കവും പിണക്കവുമാണ്. chothi നക്ഷത്രക്കാരിൽ പിണക്കം വരുന്നത് എപ്പോഴാണ്, ഇണക്കം വരുന്നത് എപ്പോഴാണ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ ചിലപ്പോൾ പെട്ടെന്ന് പിണങ്ങിയെന്ന് വന്നേക്കാം. ഒരു ചെറിയ വിഷയത്തെ ഇവർ വലുതാക്കി ചിത്രീകരിച്ചേക്കുന്നത്, ഇങ്ങനെ പറഞ്ഞത് ഈ അർത്ഥത്തിലാണെന്നൊക്കെ വിചാരിച്ച് ഇവർ ചില ചെറിയ കാര്യങ്ങളെ വലുതാക്കി കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ആ പിണക്കം ഉണ്ടല്ലോ, കുറച്ചു നേരം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആരടുത്താണോ പിണങ്ങിയത് ആളുമായിട്ട് കൂട്ടുകൂടാൻ ഇവർക്ക് യാതൊരു മടിയില്ല. ഈ വാശിയും വൈരാഗ്യവും ഒന്നും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അപ്പോൾ തോന്നുന്നു പിണങ്ങാൻ തോന്നുന്നു, അങ്ങ് പിണങ്ങി, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇവർ ഇണങ്ങാനും തയ്യാറാകും. പക്ഷേ ഇവിടെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ചെറിയ കാര്യങ്ങളെ ചിലപ്പോൾ വലുതായി ചിന്തിക്കുന്ന ഒരു പ്രകൃതം, അത് നിങ്ങളിലുണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെ നല്ലതായിരിക്കും. ഇത് ഇങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്കില്ലെങ്കിൽ വളരെ സന്തോഷം. മൂന്നാമത്തെ കാര്യം നിഷ്കളങ്കർ എന്നുള്ളതാണ്. chothi നക്ഷത്രക്കാരെ പൊതുവിൽ നിഷ്കളങ്കർ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യം സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണ് ഇവർ. മാത്രമല്ല മറ്റുള്ള ഒരാളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നും ഇവർക്ക് യാതൊരുവിധ താല്പര്യം ഉണ്ടായില്ല. തനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാലും ശരി മറ്റൊരാൾക്ക് ഒന്നും നഷ്ടപ്പെടരുത് എന്ന് ഒരു ചിന്തയും കൂടി ഇവർക്കുണ്ട്. പക്ഷേ ചില സമയത്ത് ഇവരുടെ നിഷ്കളങ്കത കൂടെയുള്ളവർക്ക് ചില പാരകളൊക്കെ സൃഷ്ടിക്കും. നാട്ടുഭാഷയിലെ പാര എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഇവർ സത്യസത്യമായിട്ട് അങ്ങ് പറയും, കൂടെ നിൽക്കുന്ന ആളിന് അത് അബദ്ധമായിട്ട് മാറുകയും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊരു സംഭവം നടന്ന് കണ്ടെങ്കിൽ ഇവർ കണ്ടതങ്ങ് പറയും, അവിടെ മറച്ചു വെക്കുക എന്നൊന്നുമില്ല, എൻ്റെ ആളാണ് കുടുങ്ങാൻ പോകുന്നത് എന്നൊന്നുള്ള ചിന്തയൊന്നുമില്ല, അങ്ങ് പറഞ്ഞേക്കും. ഈ chothi നക്ഷത്രക്കാരുടെ ഇത്തരം നിഷ്കളങ്കത കൊണ്ട് ചിലപ്പോൾ വീട്ടിനകത്തുള്ളവരൊക്കെ ചില പ്രയാസങ്ങളൊക്കെ നേരിടാൻ സാധ്യത കൂടുതലാണ്. നാലാമത്തെ കാര്യം ധനമുണ്ടാക്കണമെന്ന മോഹം. എങ്ങനെ അധ്വാനിച്ച് കുറച്ച് കാശ് സമ്പാദിക്കണമെന്ന മോഹം എല്ലാവരിലും ഉണ്ടായിരിക്കും. അതില്ലാത്തവർ എങ്ങനെയെങ്കിലും കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞിരിക്കുന്ന, എന്നും എന്നും അങ്ങനെ ഇരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും മോശപ്പെട്ട പ്രകൃതങ്ങൾ കാണിക്കുന്നവരായിരിക്കും. chothi നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കഴിവുകൊണ്ട് അധ്വാനിച്ച് നല്ലൊരു നിലയിൽ എത്തിച്ചേരണം, നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ ചിന്താഗതിയുള്ളവരാണ്. പക്ഷേ ഇവർ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ പലപ്പോഴും ഫലവത്താവുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്നത് പ്രാവർത്തികമാക്കി തീർക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ. അങ്ങനെ പ്രാവർത്തികമാക്കി തീർക്കുമ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കാനൊന്നും ഇവർക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് തന്നെ പല പല വിഷയങ്ങളിലൊക്കെ ചെന്ന് ചാടി കുറേ കാശ് നഷ്ടമൊക്കെ പലപ്പോഴും ഈ chothi നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം. എന്നാൽ അന്ന് ആലോചിച്ച് ഉറപ്പിച്ച് അതിന്മേലൊരു സ്റ്റഡിയൊക്കെ നടത്തിയിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ വിജയിക്കുകയും ചെയ്യും. ആ പദ്ധതി വിജയിക്കുകയും നല്ലതായിട്ട് ധനം ഉണ്ടാക്കാൻ സാധിക്കും. ഈ chothi നക്ഷത്രക്കാരിൽ ധനമുണ്ടാക്കുന്ന ആൾക്കാർ എപ്പോഴും ദീർഘവീക്ഷണത്തോടു കൂടി, ചിന്തയോടുകൂടി, ആസൂത്രണത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടത്തിലും ആലോചനയോടുകൂടി ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഓരോ chothi നക്ഷത്രക്കാരനും മനസ്സിലാക്കണം. ഈ എടുത്തുചാട്ടം പരമാവധി കുറയ്ക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ പഠന കാര്യത്തിൽ മികവാണ്. പഠിക്കാൻ നല്ല കഴിവുള്ള ആൾക്കാരാണ് chothi നക്ഷത്രക്കാർ. വിദ്യാഭ്യാസ രംഗത്തൊക്കെ നല്ല പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. പലപ്പോഴും ഇവരുടെ കഴിവ് കേടുകൊണ്ടല്ല ഇവർ ചില മേഖലകളിൽ പരാജയപ്പെടുന്നത്, പകരം അതിൽ താല്പര്യമില്ലായ്മ കൊണ്ടാണ്. അതായത് നന്നായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു കുട്ടി അലസമായി നിന്നിട്ടായിരിക്കും അയാൾക്ക് ചിലപ്പം പഠനത്തിൽ വിജയം കിട്ടാതെ പോകുന്നത്, അല്ലാതെ അവരുടെ കഴിവുകേട് കൊണ്ടല്ല.
chothi നക്ഷത്രക്കാരിൽ ഒരല്പം പിന്നോക്കം, പഠന സമ്പ്രദായപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യവും ഇത് തന്നെയാണ്. നിങ്ങളെ കൊണ്ട് നന്നായിട്ട് കഴിയും. നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചില പിന്നിലേക്ക് വലിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നത്, അല്ലാതെ ബുദ്ധി കുറവൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ അതിനെ സ്റ്റഡി ചെയ്ത് മുന്നോട്ട് പോവുകയെങ്കിൽ ഏറ്റവും മികച്ച വിജയം തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ആറാമത്തെ കാര്യം കലാമികവ് എന്നുള്ളതാണ്. chothi നക്ഷത്രക്കാരിൽ കലാപരമായിട്ടുള്ള ഗുണമില്ലാത്തവർ വളരെ കുറവാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു കലാവാസന ഉണ്ടായിരിക്കും. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ പോകുന്ന കലാവാസന, അത് അതിൻ്റെ പാടവം ഇവർ നന്നായിട്ട് പുറത്തെടുക്കാമെങ്കിൽ ഈ ഒരു കലാമേഖല കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം chothi നക്ഷത്രക്കാരൻ കലാമേഖലയിൽ അത്ര തിളങ്ങുന്നതായിട്ട് കാണാതെ പോകുന്നതിൻ്റെ മെയിൻ കാര്യം, ഇവർ തങ്ങളുടെ കലാപരമായിട്ടുള്ള ആ കഴിവിനെ പരിപോഷിപ്പിക്കാൻ അധികം മെനക്കെടില്ല എന്നുള്ളത് കൊണ്ടാണ്. അബദ്ധത്തിൽ മാതാപിതാക്കളോ മറ്റോ ഒക്കെ ഇവരെ പുഷ് ചെയ്ത് ഇവരുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ നിന്നു കൊടുത്താൽ ചിലപ്പോൾ ഇവർ വിജയിച്ചു വരും. അപൂർവം ചിലർ മാത്രമാണ് സ്വന്തം കാര്യം, എനിക്ക് ഈ കഴിവുകളുണ്ട്, എനിക്ക് വിജയിച്ചേ പറ്റുള്ളൂ, ഈ മേഖലയിൽ ചെന്ന് ചേർന്നേ പറ്റുള്ളൂ, ആ പാഷനെ കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ chothi നക്ഷത്രക്കാരനായ ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നക്ഷത്രക്കാരിയായിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കൊരു കലാപരമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കേണ്ട പ്രധാന ബാധ്യത നിങ്ങളുടേതാണ്. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നിങ്ങൾ അതൊന്നും മാറ്റി വയ്ക്കാൻ നിൽക്കരുത്. ജീവിതത്തിൽ വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കലാപരമായിട്ടുള്ള കഴിവുകളെന്ന് പറയുന്നത്. നമ്മുടെ മാനസിക ഉല്ലാസം, നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ല കാര്യമാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കലാപരമായിട്ടുള്ള കഴിവ് കൊടുത്തിരിക്കുന്ന ആൾക്കാർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ദുർബലതകളുണ്ടാവും. ഈ ഈശ്വരൻ ഈ കഴിവ് കൊടുത്തേക്കണമെന്ന് പറഞ്ഞാൽ ആ കലയിലൂടെ ആ മാനസികപരമായിട്ടുള്ള ദുർബലത മാറ്റി ഏറ്റവും ആനന്ദഭരിതമാക്കുക എന്നുള്ളതാണ്. നമ്മൾ കലയിലൂടെ നമ്മളെ മാത്രമല്ല ആനന്ദഭരിതമാക്കാൻ പറ്റുന്നത്, മറ്റുള്ളവരെയും കൂടെ അവരുടെയും കൂടെ ഹൃദയത്തെ പിടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ chothi നക്ഷത്രക്കാർ തങ്ങളുടെ കഴിവുകളെ കണ്ടെത്താൻ ഒരു ശ്രമം നടത്തണമെന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം എപ്പോഴും ചെറുപ്പം എന്നുള്ളതാണ്. chothi നക്ഷത്രക്കാരെപ്പോഴും കാണാനൊരു സുന്ദരനോ സുന്ദരിയൊക്കെ ആയിരിക്കും, അത് ഏത് പ്രായത്തിലായാലും ശരി. കാര്യം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ സൗന്ദര്യത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പരിപോഷിപ്പിക്കുക, അതിനെ നിലനിർത്തുകയൊക്കെ ഇവരുടെ ഒരു ശീലമാണ്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, തങ്ങളുടെ സൗന്ദര്യം കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇവരുടെ യൗവനകാലത്തൊക്കെ ധാരാളം ചെയ്യും. പക്ഷെ ഒരു ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അധികം സൗന്ദര്യ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ എപ്പോഴും ചെറുപ്പക്കാരെ പോലെ തന്നെ ഇരിക്കാറുണ്ട്. കാര്യം ഇവരുടെ മനസ്സിൻ്റെ ഒരു ചെറുപ്പമാണ്. ഇവർ കുട്ടികളോടൊക്കെ നന്നായിട്ട് ഇടപഴകുകയും യുവത്വത്തോടുകൂടി ചേർന്ന് നിൽക്കാനും അപ്ഡേറ്റ് ചെയ്യാനും എപ്പോഴും തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രായം ചെന്നിട്ടുള്ള ആൾക്കാരെ പോലും അവരുടെ യഥാർത്ഥ പ്രായത്തിനേക്കാൾ കുറച്ചായിരിക്കും chothi നക്ഷത്രത്തിൽ chothi നക്ഷത്രത്തിൽ കാണാൻ കഴിയുക. അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മാനസിക ഉല്ലാസത്തിന് വേണ്ടി തങ്ങളെക്കാൾ താഴ്ന്ന വയസ്സുള്ള ആൾക്കാരുമായിട്ട് കുട്ടികളുടെ അടുത്തൊക്കെ വളരെ നന്നായിട്ട് ഇടപഴകുന്നവരായിരിക്കും chothi നക്ഷത്രക്കാർ. അത് അവരുടെ അവരുടെ മാനസികമായ ചെറുപ്പത്തെ കാത്തു സൂക്ഷിക്കുകയാണ്. എട്ടാമത്തെ കാര്യം അടിമപ്പണിയില്ല എന്നുള്ളതാണ്.
chothi നക്ഷത്രക്കാർക്ക് മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാനൊക്കെ ഇച്ചിരി പ്രയാസമുണ്ടെന്ന് എടുത്ത് പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ആരും തന്നെ നിയന്ത്രിക്കുന്നത് ഇവർക്ക് അത്ര കണ്ട് ഇഷ്ടമല്ല. തൻ്റെ മേഖലയിൽ താൻ സ്വതന്ത്രമായിട്ട് തൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി വിരാജിക്കണമെന്ന് ഇവർ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോസ് എന്ന് പറയുന്ന ഒരാൾ ഇവരുടെ തലയ്ക്ക് മീതെ ഉണ്ടെങ്കിൽ ഇവർ അസ്വസ്ഥമാകും. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റൊക്കെ ഇവർ പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധിച്ചറിയാം. അവർക്കൊരു നിയന്ത്രണം വയ്ക്കുന്ന സ്ഥലങ്ങളിൽ അവർ വളരെയധികം പരുഷമായിട്ട് പെരുമാറാനുള്ള ഇടയുണ്ട്. പിന്നെ മാത്രമല്ല, ചില പ്രത്യേക മേഖലകളിലൊക്കെ ചിലർ നമ്മളെ അടക്കി ഭരിക്കാൻ ശ്രമിക്കും, നമ്മളൊരു അടിമയായിട്ട് നിലനിർത്താൻ ശ്രമിക്കും. ഇതൊന്നും chothi നക്ഷത്രക്കാരെ അംഗീകരിച്ചു കൊടുക്കില്ല. അതിനെ അവർ ചോദ്യം ചെയ്യുകയും അത്തരം സ്ഥാനങ്ങളിൽ നിന്ന്, അത് ഇനി എന്ത് വിലപിടിപ്പുള്ള സ്ഥാനമായാലും ശരി, അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോകാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ മാതാപിതാക്കളുടെ മുമ്പിലൊന്നും ഇവരങ്ങനെ ചെയ്യില്ല. കാര്യം മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കാൻ മുന്നോട്ട് പോകാനൊക്കെ ഇവർക്ക് ഇഷ്ടം തന്നെയാണ്. അവിടെ ഒരു അടിമത്ത മനോഭാവം എന്നല്ല, താൻ ബഹുമാനിക്കേണ്ടുന്ന ഒരാളെ ബഹുമാനിച്ചു എന്നൊരു ഭാവം തന്നെയായിരിക്കും chothi നക്ഷത്രക്കാർക്ക് ഉണ്ടായി വരിക. ഒമ്പതാമത്തെ കാര്യം ഭക്തിയുള്ളവർ എന്നുള്ള കാര്യമാണ്. chothi നക്ഷത്രക്കാർ അടിയുറച്ച ഈശ്വര വിശ്വാസികൾ തന്നെയായിരിക്കും. ചിലപ്പം ബാഹ്യമായ പ്രകടനങ്ങളിൽ ആ ഈശ്വര വിശ്വാസം അങ്ങനെ ചിലപ്പം കണ്ടില്ല എന്ന് വന്നേക്കാം. പക്ഷേ ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഈശ്വരനെ വാഴ്ത്തുന്നവരാണ്, ഈശ്വരനിൽ വിശ്വസിക്കുന്നവരാണ്, തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ഇവരുടെ ഈ ഉറച്ച ഈശ്വര വിശ്വാസം തന്നെ അവരുടെ ജീവിതത്തിന് വളരെ വലിയ മുതൽക്കൂട്ടായി മാറുകയും ചെയ്യുന്നുണ്ട്. പത്താമത്തെ കാര്യം കഷ്ടപ്പെടുവാൻ മടിയില്ല എന്നുള്ളതാണ്. chothi നക്ഷത്രക്കാരെ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർക്ക് അവരുടെ ഒരു മേഖലയിൽ വിജയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവാൻ വേണ്ടി യാതൊരു മടിയില്ല. അവർ രാപകൽ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കും. പക്ഷേ പലപ്പോഴും പ്രയത്നിക്കുന്നതിൻ്റെ അത്ര ഒരു റിസൾട്ട് ഇവർക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ മറ്റുള്ളവരുടെ കളിയാക്കലുകൾക്കൊക്കെ പാത്രീഭവിക്കാറുണ്ട്. ഇവർക്കറിയാം ഇവർ മാക്സിമം അതിനു വേണ്ടി ട്രൈ ചെയ്തു, പക്ഷേ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് കിട്ടാത്തതാണ് എന്ന് chothi നക്ഷത്രക്കാർക്ക് മനസ്സിലാവും. മറ്റുള്ളവർ പറയും നീ മടി പിടിച്ചിരുന്നതുകൊണ്ടാണ്, നീ പ്രയത്നിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ chothi നക്ഷത്രക്കാർ നല്ല കർമ്മ ശേഷിയുള്ളവരാണ്, അതിനുവേണ്ടി യത്നിക്കുന്നവരാണ്. അവർക്ക് ചിലപ്പോൾ ആദ്യത്തെ കാലയളവിൽ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ യൗവനകാലത്തോ ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരില്ല. പക്ഷേ ഇവരുടെ പടിപ്പടിയായിട്ടുള്ള ഈ പ്രയത്നം, ആ ശീലം കൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ എത്തേണ്ടടുത്ത് എത്തിച്ചേരുകയും ചെയ്യും. അത് അതോടൊപ്പം തന്നെ തങ്ങളെ കളിയാക്കിയവരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ ഇവർക്ക് സാധിച്ചു വരും. ചിലപ്പോൾ ജീവിതത്തിൻ്റെ ഒരു മധ്യഭാഗം കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും chothi നക്ഷത്രക്കാർ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടിട്ട് എനിക്ക് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പിൻവാങ്ങി പോകുന്നവർക്കൊക്കെ അത്ര കണ്ട് നല്ലതായിരിക്കില്ല chothi നക്ഷത്രമാണെങ്കിൽ പോലും അവരുടെ ഫലം, ജീവിതഫലം. അതുകൊണ്ട് ഒരു കാര്യത്തിലേക്ക് അടിയുറച്ചു നിന്ന് അതിലേക്ക് പ്രയത്നിക്കാനുള്ളൊരു മനസ്ഥിതിയും കൂടെ chothi നക്ഷത്രക്കാർ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പതിനൊന്നാമത്തെ കാര്യം സഹായശീലം എന്നുള്ളതാണ്.
കഷ്ടപ്പെടുന്നവരെയും വേദനിക്കുന്നവരെയൊക്കെ സഹായിക്കാൻ chothi നക്ഷത്രക്കാർക്ക് വളരെ ഉത്സാഹമാണ്. അവരുടെ ഏത് പ്രയാസത്തെയും ഇവർ കണ്ടറിയുകയും തങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും. എന്നാൽ chothi നക്ഷത്രക്കാരുടെ ഈ മാനസിക സ്ഥിതിയെ മനസ്സിലാക്കിയിട്ട് ചിലർ ചില മുതലെടുപ്പുകൾക്ക് ശ്രമിച്ചേക്കും. കാര്യം ഇവരുടെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സൗജന്യമായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഇന്ന സേവനങ്ങൾ കിട്ടും എന്നുള്ള ബോധ്യത്തിൽ ചില വ്യക്തികൾ ഇവരെ മിസ്യൂസ് ചെയ്യും. അത് chothi നക്ഷത്രക്കാർ എപ്പോഴും കരുതിയിരിക്കണം. കാര്യം നമ്മൾ സഹായിക്കേണ്ടത് ജെന്യൂനായിട്ട് ആവശ്യതയുള്ള ഒരാളിനെ ആയിരിക്കും. അല്ലാതെ ചില ഫേക്കായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് നമ്മുടെ സേവന മനസ്കതയെ ദുരുപയോഗം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളതിന് വളം വെച്ച് കൊടുക്കരുത്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം പരിഗണനയില്ല എന്നുള്ളതാണ്. ഈ chothi നക്ഷത്രക്കാർ എല്ലാവരെയും കയറി അങ്ങ് ബഹുമാനിക്കുന്ന കൂട്ടത്തിലല്ല, ബഹുമാനിക്കേണ്ടുന്നവരെ മാത്രമേ ബഹുമാനിക്കുള്ളൂ. പലപ്പോഴും ചിലർ തങ്ങൾക്ക് ബഹുമാനം കിട്ടണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങാൻ വരും. അതായത് ചില പദവികളിലൊക്കെ ഉണ്ടായിട്ട് തന്നെ എല്ലാവരും ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുണ്ടല്ലോ. അങ്ങനെയുള്ളവരെ chothi നക്ഷത്രക്കാർ അധികം മൈൻഡ് ചെയ്യില്ല. ഇത്തരം സ്വഭാവം ഇവർക്ക് തിരിച്ചറിഞ്ഞിട്ട് ഈ വ്യക്തിക്ക് അർഹമായിട്ടുള്ള ഒരു ബഹുമാനം ഉണ്ടെങ്കിൽ, ആദരവുണ്ടെങ്കിൽ അത് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചില ശത്രുക്കളൊക്കെ chothi നക്ഷത്രക്കാർ ഈ ഒരു കാരണം കൊണ്ട് സൃഷ്ടിക്കാറുമുണ്ട്. chothi നക്ഷത്രക്കാർക്ക് അമ്മയുമായിട്ട് വളരെയധികം ആത്മബന്ധം ഉണ്ടായിരിക്കും. അമ്മ എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കും. പക്ഷേ പലപ്പോഴും അമ്മയായിട്ട് ഇവർ തല്ലുകൂടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നുവെച്ചാൽ അത് സ്നേഹക്കുറവുകൊണ്ടുള്ള തല്ലുകൂടലല്ല, അവരുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. എന്തൊക്കെയായാലും ശരി, അമ്മയുമായിട്ട് വളരെയധികം അടുപ്പം മാനസികമായിട്ട് പുലർത്തുന്നവർ എപ്പോഴും അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിനോട് ചേർന്ന് നിൽക്കാൻ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. എത്രയൊക്കെ പിണക്കങ്ങളുണ്ടായാലും ശരി, അമ്മയോട് ചേർന്നിരിക്കാൻ തന്നെയായിരിക്കും ഓരോ നിമിഷവും chothi നക്ഷത്രക്കാർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആരോപണങ്ങൾ സഹജമെന്നുള്ളതാണ്. chothi നക്ഷത്രക്കാർക്ക് ആരോപണങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടാകാറുണ്ട്. അവർ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടോ അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടോ ഒന്നുമല്ല, അവരെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പലരും ഉണ്ടായിരിക്കും. കാര്യം പൊതുജനങ്ങളോട് തുറന്ന് ഇടപഴകുന്ന ഒരു ശീലം chothi നക്ഷത്രക്കാർക്കുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സൗഹൃദങ്ങൾ ഇവർക്ക് ഉണ്ടായി വരും. അപ്പോൾ ഇവർ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളു തുറന്ന് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ പുറത്ത് പറഞ്ഞുകൂടാത്ത ചില സീക്രട്ട് പോലും ഇവരുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോകും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ തെറിച്ച് പല ചെവികളിലുമൊക്കെ എത്തിച്ചേർന്നിട്ട് ചില തർക്കങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവും. പിന്നെ ആരോപണങ്ങളും ഉണ്ടാവും. പക്ഷേ തങ്ങൾക്ക് നേരെ വരുന്ന ആരോപണങ്ങളെയൊന്നും chothi നക്ഷത്രക്കാർ അത്ര വില കൊടുക്കാറൊന്നുമില്ല, ചെവി കൊടുക്കാറില്ല. കാര്യം ആരോപണങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ട് കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാതെ പോവുകയില്ല. പക്ഷേ ആരോപണങ്ങളെ അധികം ഭയക്കാത്ത കൂട്ടരാണ് chothi നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വ്യക്തി ജീവിതത്തിൽ ഇവർക്ക് എതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞ് ഇവരെ തളർത്താന്ന് ആരെങ്കിലും കരുതുകയാണെങ്കിൽ അതൊക്കെ വെറും വെറുതെയാണ്.
ആരോപണങ്ങളുടെ സത്യാവസ്ഥ അവർക്ക് അറിയാം. ഞാനെന്ന് പറയുന്ന ആൾ എന്താണെന്നും എൻ്റെ സ്വഭാവം എന്താണെന്നും വ്യക്തമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾ എന്നെക്കുറിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തളർന്നു പോകില്ല എന്നൊരു ചിന്താഗതി എപ്പോഴും ഇവരുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. അത് ജീവിതത്തിൽ വളരെയധികം പ്രയോജനം chothi നക്ഷത്രക്കാർക്ക് കൊടുക്കാറുമുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ പ്രണയസങ്കല്പമാണ്. chothi നക്ഷത്രക്കാർക്ക് വളരെ വിശാലമായിട്ടുള്ളൊരു പ്രണയസങ്കല്പമാണുള്ളത്. അത് പ്രണയം എന്ന് പറഞ്ഞാൽ വ്യക്തികൾ മാത്രമായിട്ടല്ല, ഈ പ്രപഞ്ചമായിട്ടുള്ളൊരു പ്രണയത്തിനെയും വേണമെങ്കിൽ കാണാം. കാര്യം വളരെയധികം സൗന്ദര്യ ആസ്വാദകരാണ്. പുസ്തകങ്ങളെയും അതുപോലെ പാട്ടുകളെയും കവിതകളെയും എല്ലാത്തിനെയും ഇവരെങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു പ്രണയഭാവം ഇവരിൽ കൂടുതലായിട്ട് കാണും. വ്യക്തിബന്ധങ്ങളിൽ ഇവരുടെ പ്രണയം വളരെ നല്ലതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരാളെ ഇവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ ഉള്ളിലുള്ള പൂർണ്ണമായ പ്രണയം അവിടെ സമ്മാനിക്കാൻ ഇവർ ശ്രമിക്കും. എന്നാൽ ആ സ്വീകരിക്കാൻ തയ്യാറായ ആ വ്യക്തി മോശപ്പെട്ട ചില പ്രകൃതങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഈ പ്രണയം ചിലപ്പോൾ ഇടയ്ക്ക് വെച്ചാൽ ബ്രേക്കപ്പ് ഒക്കെ ആയി എന്ന് വന്നേക്കാം. പക്ഷേ ഈ പ്രണയം നൽകുന്ന സമയത്ത് chothi നക്ഷത്രക്കാർ കൊടുക്കുന്ന ആ ഒരു അനുഭൂതി ഉണ്ട്, പ്രണയാനുഭൂതി, അത് വളരെ വലുതായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ chothi നക്ഷത്രക്കാരുടെ കുറേ പ്രത്യേകതകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വന്നത്. ഇനിയും പറഞ്ഞു ഒട്ടേറെ സമയമെടുക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുക്കാം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ ജോയിൻ ചെയ്താൽ മതി. ആ ചാനലിൽ നിന്ന് ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാവുന്നതാണ്. ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ബർത്ത്ഡേക്ക് ഇവിടെ ചില പൂജ അർച്ചനാദി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, തികച്ചും സൗജന്യമായിട്ട് തന്നെ. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന HINDU VISION channel പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന ചില പ്രാർത്ഥനാ പൂജകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ അഡ്മിൻ ഒന്ന് നോട്ട് ചെയ്തെടുത്ത് എൻ്റെ തരും. അപ്പോൾ ഞാൻ ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനാ പദ്ധതികളിലൊക്കെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു തവണ നിങ്ങൾ ആഡ് ചെയ്യുന്നത് ഒരു മാസത്തേക്കായിരിക്കും ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാലങ്ങളിൽ ഈ പൂജ പ്രാർത്ഥനാ പദ്ധതികളിൽ ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്ക് കീഴേയും കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ ഇതിനുമേലെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.